Oman ഇലെ നിസ്വയിൽ സംഗീത നിശയിൽ പങ്കെടുക്കാനെത്തിയ കലാകാരനായ അനൂപ് പയ്യന്നൂരിനാണ് ദുരവസ്ഥ. കഴിഞ്ഞ വെള്ളിയാഴ്ച അർദ്ധരാത്രി കണ്ണൂരിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് അനൂപ് മസ്കറ്റിലേക്ക് പുറപ്പെട്ടത്. മസ്കറ്റ് വിമാനത്താവളത്തിലെത്തി ലഗേജ് പരിശോധിച്ചപ്പോഴാണ് ഹാർമോണിയം പാക്ക് ചെയ്ത പെട്ടി എത്തിയില്ലെന്ന് മനസ്സിലായത്. അന്വേഷണത്തിൽ ഹാർമോണിയം കണ്ണൂരിൽ നിന്നും വിമാനത്തിൽ കയറ്റി അയച്ചിട്ടില്ലെന്ന് വിവരം ലഭിച്ചു. സ്റ്റേജ് ഷോ കഴിഞ്ഞ ശേഷം പിറ്റേന്നാണ് മറ്റൊരു വിമാനത്തിൽ ഹാർമോണിയം എത്തിച്ചത്, അതും പൊട്ടിത്തകർന്ന അവസ്ഥയിൽ.
നിങ്ങളെ ഹാർമോണിയം ഇവിടെ എത്തിയിട്ടില്ല, ലഗേജ് സെക്ഷനിൽ എത്തിയിട്ടില്ല, അവിടുന്ന് കയറ്റി അയച്ചതൊന്ന് എൻക്വയറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിന്റെ ഭാഗമായി ഞാൻ കണ്ണൂർ എയർപോർട്ട് വിളിച്ചു നോക്കിയും എയർ ഇന്ത്യ കണക്ട് ചെയ്ത സമയത്ത് അവർ പറഞ്ഞു, പിന്നെ ലഗേജ് ഇവിടെ അയച്ചിട്ടില്ല, ഇവിടെ കണ്ണൂർ എയർപോർട്ടിലാണ് ഉള്ളത്, അപ്പോൾ നാളെ പിറ്റേ ദിവസം, അതായത് 25-ന് രാവിലെ അയക്കാം എന്നാണ് പറയുകയുണ്ടായത്.
സംഘാടകരുടെ സഹായത്തോടെ Oman ഇൽ നിന്നും മറ്റൊരു ഹാർമോണിയം സംഘടിപ്പിച്ചാണ് അനു പയ്യന്നൂർ പരിപാടി അവതരിപ്പിച്ചത്. സ്വന്തം ഹാർമോണിയം ഇല്ലാത്തത് കലാകാരന്റെ പ്രകടനത്തെ പോലും സാരമായി ബാധിച്ചു. ഒരു കലാകാരനോടും ഒരു യാത്രക്കാരനോടും എയർ ഇന്ത്യ എക്സ്പ്രസ് ഇത്തരം ക്രൂരത കാട്ടരുതെന്നാണ് അനു പയ്യന്നൂർ ഫേസ്ബുക്കിൽ കുറിച്ചത്. Mathrubhumi News, Muscat.